Ambalapara ഗ്രാമപഞ്ചായത്തിലെ ചെറുമുണ്ടശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന പ്രധാന എം സി എഫിൽ ഖരമാലിന്യ പരിപാലനത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സെഗ്രിഗേഷൻ നടത്തുന്നതിന് കൺവയർ ബെൽറ്റ് സ്ഥാപിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ചെറുമുണ്ടശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന പ്രധാന എം സി എഫിൽ ഖരമാലിന്യ പരിപാലനത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സെഗ്രിഗേഷൻ നടത്തുന്നതിന് കൺവയർ ബെൽറ്റ് സ്ഥാപിച്ചു. സോർട്ടിംഗ് ടേബിൾ വഴിയായിരുന്നു ഇതുവരെ സെഗ്രിഗേഷൻ നടത്തിവരുന്നത്. കൺവയർ ബെൽറ്റ് പ്രവർത്തിപ്പിച്ചുകൊണ്ട് ദിവസേനയുള്ള സെഗ്രിഗേഷൻ പതിന്മടങ്ങ് വേഗത്തിൽ നടത്താൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായി ഏഴ് ലക്ഷം രൂപയാണ് കൺവയർ ബെൽറ്റ് സ്ഥാപിക്കുന്നതിന് നീക്കിവെച്ചത്. ഇരുപതടി നീളവും മൂന്നടി വീതിയുമുള്ള സോർട്ടിംഗ് കൺവയറിംഗ് ആറടി നീളവും മൂന്നടി വീതിയുമുള്ള ഫീഡർ കൺവയർ പ്രത്യേകം നൽകിയിട്ടുണ്ട്. വേഗത നിയന്ത്രിക്കുന്നതിനുള്ള വി എഫ് ഡി കൺട്രോളും സുരക്ഷയുടെ ഭാഗമായി എമർജൻസി സ്വിച്ചുകളും നൽകിയിട്ടുണ്ട്. മൂന്ന് വർഷമാണ് വാറണ്ടി. കൺവയറിന്റെ പ്രവർത്തന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് president P Vijayalakshmi teacher M C എഫിൽ വെച്ച് നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim സ്വാഗതം പറയുകയും ആരോഗ്യ standing committee chairperson Bindu M M അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നിഷ കെ എൽ നന്ദി രേഖപ്പെടുത്തി.